ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങളൊരു ചിക്കൻ കറി വെച്ച് കേട്ടോ. ചിക്കൻ കറി വെച്ചപ്പോഴത്തേക്കും ആകെപ്പാടെ ഒരു ഡൗട്ട്, അതിൻ്റെ കൂട്ടത്തിൽ എന്ത് കഴിക്കും എന്ന്, ഒരു ചെറിയൊരു അഹങ്കാരം. അപ്പം ഒട്ടും താമസിച്ചില്ല, ഞങ്ങൾ താഴേന്ന്, നമ്മുടെ താഴെ മീൻസ് നമ്മുടെ താഴെ ഫ്ലാറ്റിൻ്റെ താഴെയുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് നല്ല അടിപൊളി Porotta അങ്ങോട്ട് ഓർഡർ ചെയ്തു. അവിടെ നല്ല അടിച്ച Porotta കിട്ടും കേട്ടോ. ഇവിടെ ഒരുപാട് കടകളിലൊക്കെ Porotta കിട്ടുമെങ്കിലും എല്ലാം ഒന്നും അത്ര നല്ലതല്ല. എല്ലാം മീൻസ് ചില റെസ്റ്റോറൻറ്റിലൊക്കെ നല്ല ഇങ്ങനെ അടിച്ച് നല്ല സോഫ്റ്റ് ആയിരിക്കും, ചിലതിങ്ങനെ മറ്റേ ചപ്പാത്തി കണക്കിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ സ്ഥിരം റെസ്റ്റോറൻറ്റാണ്. ഇവിടെ താഴെ എന്നാ അതിൻ്റെ പേര്, ചില്ലാൻ ഗ്രില്ലെന്ന് പറയും. അപ്പം അവിടുന്ന് ഞങ്ങൾ മേടിച്ചു. നല്ല അടിപൊളി ചിക്കൻ കറിയായിരുന്നു. നിങ്ങൾക്ക് ആ കളറ് കാണുമ്പോഴേ അറിയാമല്ലോ, അത് നമ്മുടെ മുളക് പൊടിയുടെയും കൂടി ഒരു പവറാണ് കേട്ടോ. നല്ല സൂപ്പർ മുളക് പൊടിയാണ്. അപ്പം നമ്മൾ തന്നെ പൊടിപ്പിച്ചുകൊണ്ട് വന്ന സാധനമാണ്. അപ്പം നല്ല അടിപൊളി ആ ചിക്കൻ കറിയും ആ പൊറോട്ടയും കൂടി അങ്ങോട്ട് ഞമ്മടി ഞമ്മടി കുഴച്ച് കുഴച്ചെന്നാണ് ഉദ്ദേശിച്ചത്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം വേണമെങ്കിൽ നമ്മൾ നേരത്തെ മറ്റേ കിഴിപ്പൊറോട്ടയൊക്കെ നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കി ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. പക്ഷേ അതിനുള്ള ക്ഷമയൊന്നും ഞങ്ങൾക്ക് ഇല്ലായിരുന്നത് കൊണ്ട് ഞങ്ങളിങ്ങനെ അങ്ങ് കഴിച്ചു. നല്ല സൂപ്പറാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കാണുമ്പം വായിൽ അല്പം ഇങ്ങനെ കപ്പലോടിക്കാനുള്ള ഒരു ചെറിയൊരു വെള്ളം വരുന്നുണ്ടെങ്കിൽ ഒട്ടും മടിക്കണ്ട, വേഗം ചിക്കൻ കറി ഉണ്ടാക്കി വെച്ച് നിങ്ങൾ വേഗം തന്നെ നിങ്ങളുടെ അടുത്തുള്ള കടയിൽ നിന്ന് Porotta മേടിച്ച് നിങ്ങളങ്ങ് കഴിച്ചോളുക. ഒട്ടും അല്ലേ ആലോചിച്ച് നിൽക്കുകയേ വേണ്ട, നല്ല സൂപ്പറാണ്. അപ്പം എന്നാ പറയുന്നത്, ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ നല്ല സൂപ്പറായിട്ട് ബീഫ് കറിയും ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് അങ്ങനെ ഇരിക്കുന്ന ഇരിപ്പിലൊരു ആഗ്രഹം തോന്നും, ഞങ്ങൾ ചാടി കയറി ഇങ്ങനെ ഓർഡർ ചെയ്യും. പിന്നെ എന്നാ അത് എന്താ ഞങ്ങളുടെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. ചിലപ്പം നിങ്ങൾക്കിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ നമ്മൾ ഭക്ഷണത്തിൻ്റെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇടുന്നത് കേട്ടോ. അപ്പോൾ thank you for watching. ഇത്രയേ ഉള്ളൂ. ബൈ.